ഡാ ഫോൺ ഓഫാ നിന്റെ?
മഴയല്ല, ചാർജ് ചെയ്യാൻ പറ്റില്ല.
ഷെടാ, എപ്പോഴേ ഷൈജു വിളിക്കുന്നു പണിക്ക് പോകാൻ വേണ്ടി.
എടാ, നീ അവൻ്റെ കൂടെ പണിക്ക് പോകും. ഞാൻ സീരിയസ് ആയിട്ട് പറയണം,
എന്താടാ?
അവൻ്റെ അവൻ്റെ കൂടെ പണിക്ക് പോയത് അവൻ ശമ്പളം കറക്റ്റായിട്ട് തരില്ല.
ഷേ
ആ സത്യം.
പക്ഷെ പണിയുണ്ടോ അവനെന്നും?
പണിയുണ്ട്, നല്ല പണിയാണ്, നല്ല പണിക്കാരും കുറേ പേരുണ്ട്. പക്ഷെ അവൻ ശരിയല്ല, ആ നാട്ടിൽ ശരിയല്ല, വെള്ളമടി കാര്യങ്ങളൊക്കെ.
ആ നീ അടിക്കൂലേ?
അപ്പം നമ്മളൊക്കെ അടിക്കുന്ന വെച്ചാൽ ഒരു ചെറിയ സാധനം എടുത്ത് അടിക്കും, നമ്മൾ വീട്ടിൽ പോകും. അപ്പം ഇവനും ഇവൻ്റെ കൂട്ടിൽ കൂട്ടുകാരും കൂടെ ചേർന്ന് വെള്ളം അടിച്ചിട്ട് ആ നാട്ടിൽ ഭയങ്കര അലമ്പായിരുന്നു.
പക്ഷേ എല്ലാവരും പണിയില്ലാതെ പണിക്ക് പോകാൻ വേണ്ടി ഓടണം. അപ്പോഴാണ് പണി കിട്ടിയിട്ടും പോവാതെ ഓരോന്ന് പറയണത്.
എടാ പണ്ടേ നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന നിനക്കറിയാമോ?
പണ്ടാ
ആ നമ്മളിവിടെ നിന്ന് ചൂണ്ടയൊക്കെ ഇട്ടിട്ട് വൈകുന്നേരം കയറുമ്പോൾ അത് ഭയങ്കര നൊസ്റ്റാളജി തന്നെ അറിയാം.
അതിനളിയ നമ്മൾ എന്നും വന്ന് ഇവിടെ ഇരിക്കുകയല്ലേ അളിയ?
എന്നും വന്നിരിക്കും, നമുക്ക് ജോലിയില്ലല്ലോ, അതുകൊണ്ട് നമ്മളെന്നും വന്നിരിക്കും. എനിക്കാണെങ്കിൽ നിൻ്റെ കൂടെ നടന്ന് വീട്ടിൽ പറയരുത്, നിൻ്റെ കൂടെ നടക്കരുത്. എന്താ അവർ അങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലാക്കണ്ട.
അപ്പൊ എൻ്റെ വീട്ടിലെ ആ ആ കൊണം പിടിക്കാത്തവൻ്റെ കൂടെ നടക്കല്ല്, നടന്നാ നീ നഖം തൊട്ട് മുടി വരെ നീ മുടിഞ്ഞു പോകുന്നാണ് അവർ പറഞ്ഞ വീട്ടിൽ നിന്ന്.
എൻ്റെ കൂടെ നടക്കുന്നില്ലേ നീയാ?
ആ ഞാൻ തലമുടിയൊക്കെ പോയി, വയസ്സായില്ലേ.
തലയിൽ തലമുടി ഇല്ലല്ലേ? എടാ അപ്പം നിൻ്റെ ലൈനേ ഇന്നലെ ഒത്തുള്ള ബൈക്കിൽ പോകണുണ്ടല്ലോ.
പോടാ, അത് ഞാനായിരിക്കും ചിലപ്പം.
ഓ ഒരു കഷണ്ടി തലേ,
നീ കഷണ്ടി ഇല്ലല്ലോ.
ഒരു കഷണ്ടി തലേ സ്പ്ലെൻഡർ ബൈക്കിൽ ഇന്നലെ ആ ഇവിടെ കൂടെ പോകണുണ്ട്, ഞാൻ കണ്ട്.
ആ ഉള്ളത്
ഓ കണ്ട്.
നാളെ വിളിച്ചു നോക്കണമല്ലോ.
നീ അവളെ വിളിച്ച് അവ അടിക്കാൻ പിടിക്കാൻ പോകണ്ട.
പിന്നെ
അല്ല, നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോകും. അടിക്കാനും പിടിക്കാനും നിൽക്കില്ല, കുടുംബജീവിതത്തെ കാര്യം.
അവളെ വിളിക്കണമല്ലോ. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഭർത്താവല്ലാതെ പിന്നെ എൻ്റെ കൂടെ മാത്രമേ കറങ്ങാവുള്ളൂ.
ഏ എടാ ഞാൻ അവളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി, ഭർത്താവും ഞാനും അല്ലാതെ വേറെ ആരും ആരും കറങ്ങുള്ളത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി.
ആ നീയാ? അത് എൻ്റെ പെണ്ണാണത്.
എൻ്റെ പെണ്ണും എൻ്റെ പെണ്ണും എല്ലാം ഒന്നല്ലേ.
രണ്ടെണ്ണം അടിക്കണ്ടേ വൈകിട്ട്?
പിന്നെ ഇതുപോലെ കളറിൽ എത്ര നാളായടാ. ഏ ഒഴി ഒഴി നീ,
എൻ്റെ അളിയ, ഈ സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ ഇതാണ്. എപ്പോഴാ വാങ്ങിച്ചത്?
ഞാൻ വല്ല വഴിക്ക് എടുത്തോളൂ തരാ, നീ ഒഴി അളിയാ.
പണി പണിക്ക് പോയില്ലെങ്കിലും.
അയ്യോ, ഇത് സുഖമല്ലേ?
ഓ, എത്ര നാളായടാ അടിച്ച് വിറ്റായി തോട്ടി വീണിട്ട്.